ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് PFൻ്റെ ബാലൻസ് കണ്ടുപിടിക്കാനുള്ള ഒന്ന് രണ്ട് മെത്തേഡ്സാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ UAN ID ഒക്കെ ഉപയോഗിച്ചിട്ട് PFൻ്റെ ബാലൻസ് നമുക്ക് കാണാം. പക്ഷേ എല്ലാവർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ PFൻ്റെ ബാലൻസ് എത്രയുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു രണ്ട് മെത്തേഡ്സാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ സെൽഫോണിൽ നിന്ന്, അതായത് നമ്മൾ PF അക്കൗണ്ടിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള PF account register ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറുള്ള അതേ സിമ്മിൽ നിന്ന് 9966044425 എന്ന നമ്പറിലേക്ക് ഒരു മിസ് കോൾ അടിച്ചാൽ നമ്മളത് കട്ടാക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് കട്ടായിക്കോളും. അങ്ങനെ നമുക്കെന്താണ് ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു മെസ്സേജ് വരുന്നതാണ്. ആ മെസ്സേജിൽ നമ്മുടെ PF balance എത്രയെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ നമ്മുടെ എംപ്ലോയറും എംപ്ലോയിയുടെയും ഷെയർ എത്രയെന്നുള്ളത് കാണാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ മെത്തേഡ്സ്, നമ്മുടെ ഈ PFൻ്റെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു നമ്പറിലേക്ക് EPFOHUAN എന്ന് ടൈപ്പ് ചെയ്തിട്ട് 7738299899 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നമുക്ക് ഈ PFൻ്റെ ബാലൻസ് 1-2 മിനിറ്റുകൾക്കുള്ളിൽ മെസ്സേജായിട്ട് നമ്മുടെ ഫോണിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണം. Thank you.